പണ്ടെങ്ങോ കോളേജിൽ പഠിക്കുമ്പോ ഒരു മഗ് ഷോട്ട് കണ്ടത് ഓർമ്മയുണ്ട്. The Malayali Don.
ധാരാവിയിലെ വരദാഭായി എന്നിവരുടെ പിൻവാങ്ങലോടെ ബോംബെയിൽ ഉദിച്ചുയർന്ന സക്കീർ ഹുസൈൻ സക്കീർ ഹുസൈൻ ജി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മുടെ എ എസ് പി ടൂർണമെന്റിന്റെ മൂന്നാമത്തെ കളിയാണ്. സോ നമ്മളിന്ന് മാച്ചുള്ളത് നിർവാണ ഇ സ്പോർട്സ്. നിങ്ങൾക്കറിയാം, ഒരു പെട ക്ലാനാണ്. നമുക്ക് ഇതിന് മുന്നേ അവരൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. സോ റെഡി കൊടുത്തിട്ടുണ്ട്. അതിൽ ദസായി എന്ന് പറഞ്ഞിട്ട് ഒരാളായിട്ട് കേട്ടോ നമ്മുടെ കളി. സോ ഇത് നോർത്തത്തെ ക്ലാനാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സൊക്കെ തന്നെയാണ് അവരുടെ. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമ്മുടെ കളി എന്താവുമെന്ന്. നമ്മളെന്തായാലും പരമാവധി വിന്നടിക്കാൻ നോക്കും, വേറെ ഇതൊന്നുമില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് കളി തോക്കലായിരുന്നു എൻ്റെ ഒരു അറിവിൽ. നമ്മൾ പിന്നെ സമയം കിട്ടുമ്പോൾ ഗെയിം പ്ലേ റെക്കോർഡ് ചെയ്യണമെന്നുള്ളൂ. സോ നമ്മുടെ സ്കോഡ് ഇത് വന്നിട്ടുണ്ട് ഗൈസ്. സോ നെയ്മർ കുളസോസ്കി വിങ്ങിലുണ്ട്. സോ മെസ്സിയൊക്കെ സെക്കൻഡ് ഹാഫിൽ പിടിക്കാനാണ് ഉദ്ദേശം. ഡാനിയലോ ഫോമുണ്ട്, റുഡ്രീനായിട്ട് എന്തായാലും ഗൈസ്. വേറെ ആരും കളിപ്പിക്കണ്ടല്ലേ, അവാർഡ് കുഴപ്പമില്ല. ഡാനിയലോനെ ഇടണോ? വേണ്ട. സോ ഒപ്പോണൻ്റ് നോക്കുകയാണെങ്കിൽ എൻ്റെ കളി ഗൈസ് ഫുൾ എപ്പിക്കാട്ടോ. ഒരു ബിഗ് ടൈം നമ്മളുടെ ഇവനുണ്ട് എട്ടോ. സോ അതാണ് ഏറ്റവും ഡേഞ്ചർ സാധനം. എട്ടോയാണ് ഏറ്റവും ഡേഞ്ചർ സാധനം. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗെയിം പ്ലേ എന്താവുമെന്ന്. എന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. എട്ടോ ആണ് സീൻ. എട്ടോ ഭയങ്കര സീനാണ്. Best striker in efootball പറയാം. നമ്മുടെ കയ്യിൽ പിന്നെ റൂമി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. സോ ഗൈസ്, എന്തായാലും കളിയൊക്കെ നല്ല രീതിയിൽ ഗെയിം പ്ലേക്ക് ചേഞ്ച് വന്നിട്ട് നിങ്ങൾക്ക് അറിയാലോ. so നമുക്കെന്തായാലും നമ്മുടെ രീതിയിൽ കളിക്കാന്ന് ഞാൻ പറയുള്ളൂ.
Well, good evening wherever you are on this most pleasant evening. As you can see, there's been uh, a terrific atmosphere here.
Nirvana E sports ആയിട്ടാണ് കേട്ടോ ഗൈസ്.
There is great expectation, excitement, and it has built nicely in these idyllic conditions, conditions which are certainly playing their part in creating a glorious ambience.
nice ഇതാണ്, പ്ലെയർ ആണ് ആള്, കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. okay, സോവനാണ് കേട്ടോ. On to Casemiro. Okay, it's Lam. Lam turn എടുക്കുന്നുണ്ട്. Holding player പോകുന്നുണ്ടല്ലോ.
It's quite a struggle to get in here, points of access hard to come by, and an awful lot of people gathering to get through the gates.
Okay Casemiro. Okay, it's I ആൽബർട്ടിനെയോ കുറേ പ്ലേയേഴ്സ് അറിയാത്തുണ്ടോ.
But regardless of that, there's a great feel here and much excitement for the game ahead.
Okay, കുളുസോസ്കി free ആണ്. കുളുസോസ്കി ഓക്കെ ഉള്ളിക്ക് വരാം. ഓ ശേ, റിബറി എടുത്തു ഗൈസ്. ഓക്കെ, നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് Kulusevski.
And expectations are rising and decibel levels are rising.
Okay, Rodri pass to Casemiro. Okay, വിങ്ങിക്ക് കൊടുക്കാം.
The noise is quite something. You can feel what football means to the people in this part of the world.
okay Neymar, Neymar ഉള്ളിക്ക് വരാം. Okay Neymar. Okay nice. Okay Rodri. ഐഷേ, first time pass കൊടുക്കണം, അതൊന്ന് പിടിച്ചു കൊടുത്തുകൊണ്ടാണ് മിസ്സായത്, അല്ലെങ്കിൽ ക്ലിയർ പാസ്സായിരുന്നു.
As you can see, we've already started here.
Okay Saliba. Okay Neymar. Okay pass. ഓ ശേ, അടിച്ചാൽ മതിയായിരുന്നു. ഞാൻ പാസ് കൊടുക്കാൻ നോക്കി. എംബാപ്പയ്ക്ക് എംബാപ്പയായിട്ട് ഓടിയെടുക്കുന്നൊരു പ്രതീക്ഷയുണ്ട് guys.
They'll want to be quick here. It's breakaway time.
റുഡ്രിഗറിൻ്റെ ഹെഡായിരുന്നു, but മിസ്സായി. And Ribery and Ribery turn എടുത്തിട്ടുണ്ട്. Okay Ribery and it's Albertini, പിന്നെ Edward.
Well, Michael Owen is, of course, likely to be the key player here, Peter.
Okay Owen.
The mere sniff of a chance and he's away.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Okay Rumi to Neymar, Neymar junior.
Who's arguing phenomenal pace as well.
Okay Neymar ഇപ്പോൾ വീണ്ടും form ആയിട്ടോ.
Well, his pace was his game, really.
മുന്നേ ഒന്ന് Down ആയി പിന്നെ കയറ്റി നിർത്തിക്കായിരുന്നു, ഇപ്പോൾ വീണ്ടും ആൾ കൊള്ളാം.
It makes defenders nervous knowing that at the slightest misjudgment, he's probably uncatchable.
Okay Rudiger lofted to Pavard.
And he uses it with such uh, intelligence.
Okay, Pavard to Rodri, Rodri to Kulusevski, Kulusevski to Neymar.
There are few able to do that, aren't there? I totally agree with that.
ഏയ്ഷേ റുമിക്ക പോയി കേട്ടോ.
There aren't.
Okay, Casemiro again it's Kulusevski, Casemiro കുളുക്കുന്ന് കൊടുക്കുക.
Casemiro.
ഏയ് സ്റ്റണ്ണിങ് പാസ് ആയിട്ട് അറിയാണ്ട് അറിയാണ്ട് കൈയാട്ടി ആവണത് കേട്ടോ, ഞാൻ വേണച്ചിട്ടിരുന്നല്ല.
Ribery.
Okay, Ribery to Eto'o again.
That looks a decent ball.
Okay, it's Owen. Okay, Rudiger aggression നന്നായി കാണിക്കുന്നുണ്ട്, good one.
And it's been intercepted.
Okay, it's Neymar to, okay, it's Mbappe, Kulusevski through വെക്കാ റൂമിക്ക്, Rumi ഓ കാല് കിട്ടിയില്ലടാ.
Well, it seems as if the message has been issued by both managers. Don't concede the opener. Albertini.
It's Ribery again guys, Ribery Ribery to Albertini. Okay, it's Nedved. Okay, Costacurta നല്ല ഇന്റർസെപ്ഷൻ. ഓക്കെ, നെയ്മറാണ് again and it's Rummenigge.
They've got to be quick moving this forward.
Okay, നെയ്മറിന് കൊടുക്കാം. ഓക്കെ, നെയ്മർ ടേൺ എടുത്തിട്ടുണ്ട്, നൈസ് മൂവ്. നെയ്മറാണ് ഗൈസ്, മാസ്റ്റർ കണ്ട.
Great skill, that's nice.
Okay Neymar, oh കളിച്ചാൽ മതിയായിരുന്നു, ഞാൻ Pass ആർത്തി കൂടി കൊടുക്കുന്നുണ്ട് വെച്ചാൽ പ്രഷറായിട്ടാണ് മെയിനായിട്ട്.
De Vrij gets across to intercept that. Neymar, well, he was given the time and room initially to hold on to the ball, but eventually he was squeezed that bit harder and the task.
Okay, Rodri again. Okay, it's Kulusevski. Okay Rumi. Okay Rumi double touch and boom, let's go guys.
He's having a go! Oh, glorious!
എൻ്റെ കളി ഗൈസ്, സീൻ ഗോളായിരുന്നു കേട്ടോ, ഒന്നും പറയില്ല, പെട്ട ഗോളായി റുമിയുടെ double touch and boom guys, കിടിലൻ goal.
That is a special one! A finish right from the top drawer!
Okay, Casemiro ഒന്നേ പൂജ്യം lead പിടിച്ചിട്ടുണ്ട് Guys.
First blood drawn!
ഓൻ പൊസിഷനാണ് കളിക്കുന്നത്, അടിയൊന്നും വന്നിട്ടില്ല ഇതുവരെ, but എപ്പോഴാണെങ്കിൽ പ്രതീക്ഷിക്കാം.
Yeah, they were made to pay for not moving the ball smartly enough through a very strong pressing wave.
Okay, Casemiro and it's Kulusevski. Okay Rumi. Okay, it's നെയ്മറിനെ വെക്കാം. Okay Neymar turn എടുക്കുക ഗൈസ് അഗൈൻ, തൊണ്ണൂറ് ടേൺ എടുക്കുക.
Deadlock broken. It's one nil. Yeah, and they know there's plenty of work left in this one, Peter, before they can actually say that the job is over.
നെയ്മറിന്റെ മൂവുകൾ ഇപ്പൊ ഈ നെയ്മർ ഒന്നുകൂടി better ആയിക്കണു. ഓ വീണ്ടും ഒരു double touch and boom അടിക്കാൻ, ബട്ട് എടാ പവാടൊന്നും ഓടിയാടാ. ഓക്കെ ത്രൂ വെക്കാം.
Pavard, and there's green grass ahead of him.
Okay, it's Kulusevski. Okay cross, എടാ ഞാൻ മറ്റോടത്ത് ക്രോസ് നോക്കി.
It looks very much like they'd be happy to settle for this narrow lead at the break.
okay Kasi, ഞാൻ മറ്റോടത്ത് Cross ഒക്കെ നോക്കി, ബട്ട് വന്നത് ഇങ്ങടായി. പുള്ളിക്ക് ഇങ്ങോട്ട് Inside cross കൊടുക്കാനായിരുന്നു plan, but workout ആയില്ല.
Albertini.
Okay, Owen to Ribery and it's Owen and it's Ribery.
Ribery, Owen, and that's a superb pass.
Oh Pavard, എടാ എടാ പണി തരല്ലേ പൈസ. അവൻ വട്ടം കറക്കുന്നുണ്ട്. ഓ എഗെയിൻ Pavard രക്ഷപ്പെടുത്തിയിട്ട് അവിടുന്ന്.
That's good defending, very good defending.
Pavard ഞാൻ മെയിനായിട്ട് സ്കോഡിൽ കൊണ്ടുവരാൻ കാരണം അതാ, Defensive power ആളുടെ ഒരു രക്ഷയില്ല.
Casemiro with the clearance.
അറ്റാക്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ വലിപ്പിച്ചിട്ടും വരുന്നുണ്ടായിരുന്നില്ല, അങ്ങനത്തെ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്.
And here's Owen.
ബട്ട് ഡിഫെൻസീവ് is പക്ക, ഒരു രക്ഷയില്ല ഗൈസ്.
And the referee brings the first half to a close.
എന്തായാലും first half കഴിഞ്ഞപ്പോൾ Zero zero അല്ല one zero നമ്മൾ പറഞ്ഞടിച്ചിട്ടുണ്ട്.
Steady, solid, and for now, where they want to be.
റൂമിയുടെ കിടിലം ഗോൾ പറയാം, double touch and boom, scene ഗോളായിരുന്നു guys.
Just one goal, and they have it. Good effort from both sides, but at half-time, it is one nil.
എന്തായാലും second ഹാഫിന് നമുക്ക് എന്താവും നോക്കാം, പിടിക്കണം അത്രേ പറയാനുള്ളൂ.
Some first half thoughts? A lead that's fully justified for me.
maximum goal അടിക്കുക, goal അടിച്ചില്ല ശരിയാവില്ല.
They've shown some excellent counter-attacking now, so it's paying dividends.
so എന്തായാലും നമുക്ക് സെക്കൻഡ് half എന്താവും നോക്കാം. Pose ചെയ്തിട്ടുണ്ട്,
Leading a cagey game here.
കളി എന്താവുന്നാവാ. ഞാൻ അവിടെ Germany Spain കളി കണ്ടോണ്ടിരിക്കുക guys.
It's had its moments, and it's one nil at the break.
Okay, it's Rummenigge, Casemiro and it's Mbappe.
And we're underway again. Well, one nil may be good enough, so they may err on the side of caution and get more players behind the ball instead of running beyond it.
Oh കാലിൽ കിട്ടിയെങ്കിൽ അടിക്കായിരുന്നു അവർക്ക്. And it's Nedved again. Okay, good മൂവാണ്. Okay Owen and it's okay Owen again and Figo, but intercepted by Costacurta.
They could even try to, to spoil it from here, we'll see.
Okay Neymar lofted to Kulusevski, but എത്തിയില്ല.
Neymar has not gone well.
Lahm and Gullit again and it's Philipp Lahm.
And it's Gullit. Lahm.
Okay Lahm again and it's Gullit and it's Luis Figo.
And here's Figo.
ഭാഗ്യം റുഡിഗർ clear ചെയ്തിട്ടുണ്ട്.
Danger averted for now.
Okay Mbappe again Okay Luis Figo and it's Nedved.
And that's It's been won straight back. Nedved.
Nedved ആണ് guys. Nedved to Figo. Okay intercepted by Costacurta and it's Neymar.
That's a good intervention.
Neymar okay ഉള്ളിക്ക് വരാം.
That was what he had to make in the face of danger that was growing.
Okay through ball to Rumi, turn എടുക്കുക, ഒന്നുകൂടി ടേൺ എടുക്കുക. Okay Rumi and it's Casemiro, Rodri. Okay നെയ്മറിന് through വെച്ചിട്ടുണ്ട്.
Oh, no joy this time.
oh ഛേ magnificent pass player ആണെങ്കിൽ അത് കയറിയിരുന്നു.
Well, he was clearly disappointed with that pass. Ah, quality deserted them when they really needed it.
Okay Casemiro and it's Gullit. അളിയ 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 സ്പേസ് കൊടുക്കല്ലേ, ടോറസ് ആണ് guys.
Here's Torres. Well seen, saw that coming.
Okay Rudiger beast defending. Okay Kulusevski through വെക്കാം.
Well, this is exactly the approach they have to take now, Peter.
ഓടാ ഫ്ലെക്സി Baresi
This is a really front-footed approach.
വീട്ടിൽ ഇന്റർസെപ്ഷനായി.
Well, the question now is whether they can sustain it.
match winning interception പറയാം, കാരണം അല്ലെങ്കിൽ അവിടെ കയറിയിരുന്നു പോയിട്ട്. Okay again Rudiger intercept ചെയ്തിട്ടുണ്ട്. Okay Costacurta, Neymar, Rumi.
Neymar. This is the time you need that pace.
Okay നെയ്മറിന് കൊടുക്കുക. Okay Neymar, okay നെയ്മറാണ് Guys.
Neymar.
കുളുസോസ്കിക്ക് വെച്ചു, but എൻ്റെ ഇടയിൽ കൂടെ പോകണമെങ്കിൽ വേറെ വല്ലതും വേണമായിരുന്നു ശരിക്കും.
And he's been shifted off it. Cedric, what are you thinking? They're ahead, but they're not playing as if they are.
Okay again Figo and it's Owen.
There seems to be uh, more of an emphasis on protecting their lead than, than adding to it.
Okay again Rudi Rodri. എടാ അത് റുഡ്രി എടുത്തില്ല എന്നിട്ട്.
It's all gone a little timid.
Okay Rudiger എടുത്തു, but okay Rodri again Casemiro, Figo and it's Torres, Nedved.
And it's Nedved.
എടാ pressure. Okay Casemiro.
Casemiro.
Okay Costacurta good interception. Okay it's Rummenigge, through ball to Kulusevski, turn എടുക്കുക.
If they want to counter, they could do with more speed.
ഓക്കെ പവാർഡ്. ഓക്കെ കുളുസോസ്കിക്ക് വെക്കാം.
And if you have just joined us, still just one goal between them.
Kulusevski okay nice. Okay ഉള്ളിക്ക് വരാം.
one nil the score.
okay കുളുസോസ്കി turn എടുക്കാം. ഓക്കെ ഉള്ളിക്ക് കട്ട് ചെയ്ത് കയറാം.
He has found a way through.
okay കുളുസോസ്കി ബറേസി എടുത്തു ഗൈസ്. ബറേസി ആയിട്ട് കിട്ടിയത്.
There's a real appetite from them to finally put this game to bed, but will they?
Okay Gullit and it's Owen, Figo and it's Gullit again Casemiro.
He's gone forward.
എടുക്ക എടാ അത് എടുത്തില്ല. Okay Nedved, Okay Torres.
Passing nice and neat.
എൻ്റെ അളിയാ റുഡിഗർ സീൻ ഗൈസ്, കിടിലൻ കളി. ഓക്കെ കുളുസോസ്കി അഗൈൻ കിടിലൻ.
Now it's Kulusevski.
Okay Kulusevski.
Kulusevski.
Okay ഏയ് ശേ ക്രോസ് കൊടുക്കും.
And that interception was most necessary.
ഓക്കെ ബട്ട് എത്തിയില്ല ഗൈസ്. എൺപത്തിമൂന്ന് മിനിറ്റായി ഗൈസ്. നമുക്കിനി കുറച്ച് നേരം കൂടി പിടിച്ചെന്നാൽ മതി.
Well, height could make all the difference on, on these set pieces.
okay ഉള്ളിക്കന്നെ കൊടുക്കുക. Rudiger കയറുക. Okay റുമിനിങ്. ഓ ശേ ഓക്കെ റുഡ്രിയാണ് അടിപ്പിച്ചോക്കെ. റുഡ്രി ഓ മുക്കിക്കാണ് നടന്നത്, എല്ലാ സെന്ററിലേക്ക് പോകണം, അതുകൊണ്ട് കയറാൻ ചാൻസ് കുറവാണ്.
Belts one! Oh, good effort. He got plenty on that. Rodri brilliantly took control of that, which was exactly what the situation required.
കുഴപ്പമില്ല guys. okay ഒന്നുകൂടി ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ കുളുസുസ്കിയാണ്. ഓക്കെ റുഡീഗറിൻ്റെ തലയ്ക്ക് വെക്കണം. റുഡിഗർ ഓടി നെയ്മറിന് പോയത്. ഓക്കെ ഒന്നുകൂടി അടിക്കുക.
Baresi tries to clear.
Okay Rodri again Costacurta.
It's anyone's ball now.
Okay it's Pavard.
Pavard.
കോസ്റ്റക്കോട്ടേക്ക് വെക്കാം. Okay Costacurta to.
Costacurta.
Okay turn എടുക്കാം. ഓക്കെ കാസിമിറോ. ഓ ഗൈസ് പണി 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 വാളി.
I think it's time for them to concentrate on closing this one out.
Okay Owen and it's Torres. Guys Owen guys guys ഓവനാണ് guys.
There will be one minute added time.
Tackle ചെയ്യുക. ഓക്കെ സെലിബ ടാക്കിൾ.
It's Owen.
എൻ്റെ
Oh, the ball's run loose Here.
യോ
And there goes the final whistle.
എന്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത tackle Saliba last മിനിറ്റിൽ.
Well, that was tense. Boy, that was tense. The two sides separated by the game's only goal.
അത് എങ്ങാനും പോയി ഓവനൊക്കെ അവിടെ അടിച്ചാൽ ചിലപ്പോൾ കയറി തരും.
Rummenigge voted man of the match, and deservedly so.
but ആ ടാക്കിൾ ആദ്യം റുഡിഗറിന് വേണ്ടി ഫൗളാണ് ഫൗൾ വെച്ചിട്ട് അടുപ്പിച്ചാ.
How would you summarise what we've seen today then, Jim?
But Saliba guys scene.
And there's a lot more to read into this game than just the scoreline.
നാല് ഷോട്ട് മൂന്ന് ടാർഗറ്റ്, പൂജ്യം ഷോട്ട് പൂജ്യം ടാർഗറ്റ്. നമ്മളവനെ പിടിച്ച് മുറുകി പറയാ.
So thank you very much, Jim, for joining me.
nice പ്ലെയറാണ്, അത്യാവശ്യം ranking ഒക്കെ ഉള്ള.
That brings us to the end of our coverage.
so കുഴപ്പമില്ല, നല്ല കളി തന്നെ ആയിരുന്നു.
So from us both, a very good evening.
കളി ജയിച്ചില്ലേ, ഇനി നമുക്ക് എന്തുവേണേ പറയാം. സോ വീണ്ടും നമ്മൾ കളി ജയിച്ചിട്ടുണ്ട്. ഓ അവൻ്റെ ടീമൊക്കെ ഗൈസ് കിടിലൻ ടീമാട്ടോ. It's not about players guys, it's about skill. അല്ല പ്ലേയേഴ്സിൻ്റെ പവറും ഉണ്ട്, ഇല്ല പറയണില്ല. ബട്ട് നമ്മളൊരു കോൺഫിഡൻസിലെ സ്കില്ല് വെച്ച് കളിക്കുകയാണെങ്കിൽ നമുക്ക് ജയിക്കാം. കുറച്ച് ടാറ്റിക്സ് അറിഞ്ഞാൽ മതി ഫുട്ബോളിൻ്റെ. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. റൂമിയുടെ ഗോള് ഇതായിരുന്നു, റൂമിയുടെ ഗോള് കുളുസുസ്കി ഇട്ടു. അതാ ഓരോ ഫ്രെയിം വൈസ് ആണ് കിട്ടുന്ന സാധനം. അത് ഇട്ടു, റൂഡറി പാസ് ഇട്ടു, അവിടുന്ന് കുളുസുസ്കി പാസ് ഇട്ടു, അവിടുന്ന് ടും ടും ടും. അതൊരുമാതിരി അടിയായിരുന്നു, വേറെ ലെവൽ ഗോൾ. ഇത് റോഡ്രിയുടെ ഷോട്ട് സേവ് ചെയ്ത് സ്റ്റാൻഡ് ബൈ അടിച്ചതാണ്. മൂവ്മെൻ്റ് ഉണ്ട് പന്തിൽ, അതുകൊണ്ടാണ് സീൻ ഗോളായി, അല്ല സീൻ ഷോട്ടായത്. അങ്ങനത്തെ ഷോട്ടൊക്കെ എനിക്ക് റിയൽ ലൈഫിൽ അടിക്കാൻ ഇഷ്ടമാണ്. ഇത് അടുത്തത് റോഡ്രിയുടെ ഷോട്ട് തന്നെ, ബട്ട് അത് ബ്ലോക്ക് ആവുന്ന തോന്നുന്നുണ്ട്. അതെ, ഓ ആ ടാക്കിൾ കാണിച്ചില്ല ഗൈസ്, അതാണ് കാണിക്കേണ്ടിയിരിക്കും പറഞ്ഞത്. ടാക്കിൾ കാണിച്ചില്ല. ഇത് റൂമിയുടെ ഗോൾ ഒന്നുകൂടി നമുക്ക് വേണമെങ്കിൽ കാണാം, നല്ല ഭംഗിയുള്ള ഗോളാ. സ്റ്റെപ്പ് എടുത്ത് അടിച്ചിട്ടുണ്ടോ, വൺ ടു ആൻഡ് ബൂം. എടാ അത് ഗ്രൗണ്ട് റേസിംഗ് ഇതാണ് ഗൈസ്, ലെജൻഡറി റൂമിയാണ്, സീനാണ് ഗൈസ്, ഒന്നും പറയല്ല. സോ ചെക്കൻ ഞാൻ പറഞ്ഞല്ലോ, കുഴപ്പമില്ല, കളി ജയിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നിർവന ഈ സ്പോർട്സ് നൈസ് പ്ലേയേഴ്സാണ് അതിൽ റിക്രൂട്ട് ചെയ്തവർ എടുക്കണത്. നമ്മുടെ ബിറ്റൊക്കെ പോലെ തന്നെ സി എം ഡി ഒക്കെ പോലെ തന്നെ എടുക്കണ, അങ്ങനെ എടുക്കണ പ്ലേയേഴ്സാണ് അതിൽ ഫുള്ള്. നല്ല പ്ലേയേഴ്സാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്ലേയേഴ്സാണ്. നമ്മൾ സി എം ഡിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത്. എ എസ് പി ടൂർണമെൻ്റ് ആണിത്. സോ എന്തായാലും കളി ജയിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ കളികൾ വരുന്നുണ്ട്, ഷീൽഡൊക്കെ വരുന്നുണ്ട്. ഇനി അതിലൊക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.